അറക്കുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നടന്ന നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവമാക്കി മാറ്റി കർഷകർ. നെൽകൃഷി നഷ്ടമാകുന്നതിനാൽ പലരും നെൽകൃഷി നിർത്തുന്ന സാഹചര്യത്തിലാണ് അറക്കുളത്ത് മൈലാടൂർ ജോമോൻ വ്യത്യസ്തനാകുന്നത്. അര ഏക്കർ സ്ഥലത്താണ് ജോമോൻ കൃഷി ചെയ്തത്.
അറക്കുളം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നടന്ന നെൽകൃഷിയുടെ വിളവെടുപ്പ് ഉത്സവമാക്കി മാറ്റി കർഷകർ. നെൽകൃഷി നഷ്ടമാകുന്നതിനാൽ പലരും നെൽകൃഷി നിർത്തുന്ന സാഹചര്യത്തിലാണ് അറക്കുളത്ത് മൈലാടൂർ ജോമോൻ വ്യത്യസ്തനാകുന്നത്. അര ഏക്കർ സ്ഥലത്താണ് ജോമോൻ കൃഷി ചെയ്തത്. അറക്കുളം പഞ്ചായത്തിൽ ഇപ്പോൾ 1.5 ഹെക്ടർ സ്ഥലത്താണ് നെൽകൃഷി ഉള്ളത്. കാൽ ഹെക്ടർ കുളമാവിലും 1.25 ഹെക്ടർ ഒന്നാം വാർഡിലുമാണുള്ളത്. ഇതിൽ ആദ്യത്തെ വിളവെടുപ്പായിരുന്നു നടന്നത്. ജലക്ഷാമമുള്ളതിനാൽ ഒരു കൃഷി മാത്രമാണ് നടക്കുന്നത്. പഞ്ചായത്തിൽ നിന്നും ഹെക്ടർ ഒന്നിന് 25,000 രൂപ സബ്സിഡിയായി നൽകുന്നത് മാത്രമാണ് കർഷകർക്ക് ഏക ആശ്വാസം. 1.5 ഹെക്ടർ കണ്ടത്തിൽ ഇടവെളിയായി കൃഷി ചെയ്യുവാൻ കൃഷി വകുപ്പിൽ നിന്നും പയർ വിത്തുകൾ സൗജന്യമായി നൽകുന്നുണ്ട്. അറക്കുളത്തെ മറ്റ് കർഷകരുടെ വിളവെടുപ്പിന് പാടം തയ്യാറായി വരുന്നുണ്ട്. അടുത്ത തവണ കൂടുതൽ ഏരിയകളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാൻ വേണ്ട പദ്ധതികളും സഹായങ്ങളും പഞ്ചായത്തും കൃഷി വകുപ്പും തയ്യാറാക്കി വരികയാണ്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ PA വേലുക്കുട്ടന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൊയ്ത്തുത്സവ പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം സജി പി ജോസ് ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KS Vinod മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഓഫീസർ CS Sujisha പദ്ധതി വിശദീകരണം നടത്തി. സെന്റ് മേരീസ് പുത്തൻപള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ അലോഷി ടോം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഇവിടെ കൂടിയിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ, കൃഷി ഓഫീസർ, അതിലുപരിയായിട്ട് ഈ പാടത്തിന്റെ എല്ലാം എല്ലാമായ ജോമോൻ ചേട്ടൻ. അപ്പോൾ ഇവിടെ ഈ കണ്ടം പൂട്ടുന്ന സമയത്തൊട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. കണ്ടം പൂട്ടാനായിട്ട് ജോമോൻ ചേട്ടൻ ആദ്യമേ തന്നെ ക്ഷണിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്തിലിറങ്ങി, ഞങ്ങളുടെ നാട്ടിലെ കണ്ടം കുറവാണ്. അപ്പോൾ അങ്ങനെ വളരെ ഈ കണ്ടത്തിലിറങ്ങിയുള്ള കാര്യങ്ങളൊക്കെ കാണാനും അവരെ സഹകരിക്കാനൊക്കെ ആയിട്ട് അവസരം ലഭിച്ചു. തീർച്ചയായും നല്ല വിളവ് നമുക്ക് ലഭിക്കട്ടെ. അപ്പോൾ നല്ല എല്ലാ ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ കൊയ്ത്തുത്സവം നടക്കട്ടെ എന്ന് ആദ്യമേ തന്നെ ആശംസിക്കുന്നു.
ജോമോനും കുടുംബാംഗങ്ങളോടുമൊപ്പം മറ്റ് നെൽകർഷകരും അയൽക്കാരും നാട്ടുകാരും ഒത്തുകൂടിയപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നെൽകൃഷിയുടെ തിരിച്ചുവരവിന്റെ തുടക്കമായി കൊയ്ത്തുത്സവം.